ഹായ് നമസ്കാരം, DASETTANാണ് THRISSUR. നമ്മൾ ചത്താ പച്ച എന്ന സിനിമ 2 ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് കളക്ഷൻ 14 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയായിരുന്നു അല്ലേ? മമ്മൂക്കയുടെ അഭിനയം ശരിയായില്ല, മമ്മൂക്കുള്ളത് കൊണ്ട് സിനിമ പരാജയപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിപ്ലവങ്ങൾ അടിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ 2 ദിവസം കൊണ്ട് വേൾഡ് വൈഡ്, അതായത് ഇന്നത്തെ കളക്ഷൻ കൂട്ടിയിട്ടില്ല കേട്ടാ, ഇന്നലത്തെ മിഞ്ഞാന്നത്തെ മാത്രം കളക്ഷൻ കൂട്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞത് 14 കോടിക്ക് മുകളിൽ കളക്ഷൻ. അവർ, ഞാൻ പറയുന്നില്ല, അവർ ഔദ്യോഗികമായിട്ട് അവരടിച്ചിറക്കിയതാണ്. ഇന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, മമ്മൂക്ക പങ്കെടുത്ത് ഗംഭീര പ്രോഗ്രാം ഉണ്ടായിരുന്നു. മമ്മൂക്ക വളരെ കോമഡി ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവർ പറഞ്ഞ രീതിയിൽ ഞാൻ ചെയ്തു, വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ മമ്മൂക്ക സംസാരിച്ചു. മമ്മൂക്ക അസുഖബാധിതനായിട്ട് ശരിക്കും ആയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് പിടിച്ചഭിനയിപ്പിച്ചതാണ്. അത്രയ്ക്കൊക്കെ മമ്മൂക്ക ചെയ്യാൻ അതിൽ പറ്റുള്ളൂ. നിങ്ങൾ മമ്മൂക്കയുടെ പഴയ രൗദ്രം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് രീതിയിലൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇനിയുള്ള സിനിമകൾ ചിലപ്പോൾ കാണാൻ പറ്റും, അന്ന് ആ സിനിമയിൽ അത്രയ്ക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അത് പരമാവധി ആൾ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനെ കളിയാക്കാനൊക്കെ നിൽക്കുകയാണെങ്കിൽ മോഹൻലാലിൻ്റെ ഇന്നത്തെ പോസ്റ്റ് കാണുമ്പോൾ നമുക്ക് വിഷമാവുകയാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് വെപ്പാണ്, വെപ്പ് മുടി, വെപ്പ് പല്ല്, വെപ്പ് മീശ, എല്ലാതും ഫുൾ വെപ്പ് ടീമാണ്. അവരാണ് ഈ കുറ്റം പറയുന്നത്. അപ്പോൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സിനിമ എന്തായാലും കളക്ട് ചെയ്തു. ഇപ്പോൾ ഇന്നത്തെ കൂടി കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ ഇന്ന് കളക്ഷനും ഇന്ന് ഏകദേശം ഒരു വേൾഡ് വൈഡായിട്ടൊരു 14 എന്ന് പറഞ്ഞാൽ ഏകദേശം 25 കോടിയോളാവും ഇന്നത്തോടു കൂടെ. നാളെയും മറ്റന്നാളും ഒക്കെ മുടക്കാണ്. എങ്ങനെ പോയാലും ഒരു 4-5 ദിവസം കൊണ്ടൊരു 35-40 കോടിയോളം കളക്ട് ചെയ്യും. സിനിമ എന്തായാലും വമ്പൻ വിജയം നേടി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കുറ്റം പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. ചത്താ പച്ച അടിപൊളി സിനിമ തന്നെയാണ്.